ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും മഴയുണ്ട് ചെറിയ രീതിയിൽ. തലേദിവസം രാത്രി നല്ല തകർത്ത് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ കുറേയധികം ചോറ് ബാക്കി വന്നിട്ടുണ്ട്. അതെല്ലാം ചൂടാക്കി ഇന്നിനി ചോറ് വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഉച്ച കഴിയുമ്പോൾ ചിലപ്പോൾ ചോറ് തീർന്നെന്നിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രം രാത്രി വെച്ചാൽ മതി. അങ്ങനെ ഞാൻ ഏതായാലും കാപ്പിയൊക്കെ ഇട്ട് രാവിലെ പുട്ടിൻ്റെ പൊടിയും കൂടി നനച്ച് വെച്ചിട്ട് വീഡിയോൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഞാൻ ഈ ജനൽ വാതിലുകളൊക്കെ തുറന്നിടുമല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനി കാപ്പി ഒന്ന് ഫ്ലാസ്കിലേക്ക് ഒഴിക്കാനുള്ളത് അതും പിന്നെ പപ്പക്ക് എടുത്ത് വെക്കാനുള്ളത് അതും രണ്ട് രീതിയിൽ മാറ്റി വെക്കുക. കാരണം ഫ്ലാസ്കിൽ ചൂടായിട്ടങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ മക്കൾ ഏത് സമയത്ത് ചോദിച്ചാലും ചൂടായിട്ട് അങ്ങോട്ട് എടുത്ത് കുടിച്ചോന്ന് നമുക്ക് പറയാം. ഫ്ലാസ്കിൽ കാപ്പിയുണ്ട്, എടുത്ത് കുടിച്ചോന്ന് പറയാം. അപ്പോൾ നമ്മളതിൻ്റെ പിന്നാലെ പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കണം, അല്ലെങ്കിൽ പിന്നെ ഒന്ന് ചൂടാക്കിയൊക്കെ കൊടുക്കണം. അങ്ങനെ അതേ പുട്ട് കൂടിയിട്ട് ഇത്തിരി ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് വെള്ളം ഇത്തിരി കൂടുതൽ ഒഴിച്ച് നനച്ച് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ചുകൂടി സാധാരണ അരിപ്പൊടിയില്ലേ അത് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് വരികയും ചെയ്യും. പുട്ടുപൊടിക്ക് കുറച്ച് ലാഭവും കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയാണ് സാധാരണ ഞാൻ ചെയ്യണത്. ഈ പുട്ടുപൊടിയും സാധാരണ അരിപ്പൊടിയും കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് വെള്ളം നനച്ചാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ഇതുപോലെ പുട്ടുപൊടിക്കകത്ത് കൂടുതൽ വെള്ളം, പറഞ്ഞതിലും കൂടുതൽ വെള്ളം ചേർത്തിട്ട് അതിനകത്തേക്ക് നമ്മളുടെ സാധാരണ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് മിക്സ് ചെയ്ത് നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പുട്ടും നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാനൊരു തേങ്ങ ചിരണ്ടി എടുത്തിട്ട് പുട്ടിന് വേണ്ടിയിട്ടുള്ളത് അതിനകത്തേക്ക് ഇട്ട് മൂടി വെച്ച് ബാക്കി നമ്മൾ കറിക്കുള്ളത് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് പോയി മേല് കഴുകി നൈറ്റ് ഡ്രസ്സൊക്കെ മാറ്റി വന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുടിയെല്ലാം വാരി ഇങ്ങനെ കെട്ടുമ്പോഴേക്കുമില്ലേ നമ്മുടെ മുടി കൊഴിയും, എന്തായാലും കൊഴിയുമല്ലോ എല്ലാവരുടെയും മുടി. ആ കൊഴിഞ്ഞ മുടികൾ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിരിക്കും. പക്ഷെ അത് നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, നമ്മളെടുത്ത് കളയും. പക്ഷേ ഈ ഷോൾഡറിലുള്ളത് പോ അത് കാണൂല, ബാക്ക് സൈഡിലുള്ളതും കാണൂല. അപ്പോൾ ഈ മുടികൾ അവിടെ പിടിച്ചിരിക്കുന്ന മുടികൾ പിന്നെ നമ്മൾ പാചകത്തിന് വേണ്ടി കിച്ചണിലേക്ക് വരൂലേ, ആ സമയത്ത് ഇത് എന്തെങ്കിലും കാറ്റൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് പറന്ന് നമ്മൾ പാചകം ചെയ്യണ സ ഇതിനകത്തേക്ക് വീഴും. അങ്ങനെയാണ് സത്യത്തിൽ മുടി ഫുഡിൽ പെടുന്നത്. അല്ലാതെ നമ്മൾ വേറെ മുടി തലേന്ന് കൊഴിഞ്ഞ മുടിയൊന്നും അങ്ങോട്ട് വീഴൂല. ഇങ്ങനെ മേത്ത് പിടിച്ചിരിക്കണതായിരിക്കുള്ളൂ അങ്ങനെ വീണത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിങ്ങനെ ഒന്ന് തുടച്ചൊക്കെ കളഞ്ഞിട്ട് വേണം കിച്ചണിലേക്ക് കയറാനായിട്ട്. അത് ഞാൻ പപ്പയുടെ അമ്മ ചെയ്ത് കണ്ട് ശീലിച്ച ഒരു സംഭവമാണ്. പപ്പയുടെ അമ്മ ഒരുപാട് തവണ ഇങ്ങനെ ശരീരം ഇങ്ങനെ തുടച്ച് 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 കളഞ്ഞിട്ട് കിച്ചണിൽ കയറുള്ളൂ കേട്ടോ. അതെപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമായിരുന്നു. അപ്പം ഞാനില്ലേ ഈ ചീപ്പ് ഇടയ്ക്ക് ഇങ്ങനെ കഴുകുന്നത് നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പം നമ്മൾ ചീപ്പ് കഴുകുമ്പോഴേ സോപ്പിട്ടൊക്കെ ഉരച്ച് കഴുകണതിൽ ഏറ്റവും എളുപ്പത്തിൽ ഇതിൻ്റെ അകത്ത് കടിച്ച് പിടിച്ച് വിടാതിരിക്കുന്ന അഴുക്ക് വരെയും പോകുന്ന ഒരു ടിപ്പാണ് ബേക്കിംഗ് സോഡയും തിളച്ച വെള്ളവും കൂടി ഒഴിച്ചിട്ട് ചീപ്പ് ഇങ്ങനെ മുക്കിയിടുക എന്നുള്ളത്. അതങ്ങോട്ട് അതിനകത്തേക്ക് ആ ബേക്കിംഗ് സോഡയിലേക്ക് ചൂടുവെള്ളം അങ്ങോട്ട് ഇടും, വീഴുമ്പോൾ തന്നെ ഇത് ഇളകാൻ തുടങ്ങും കേട്ടോ. പെട്ടെന്ന് കുറേ നേരമൊന്നും ഇടണ്ട, അപ്പം തന്നെ ഇളകാൻ തുടങ്ങും. പിന്നെ നമ്മളിതുപോലെ ബ്രഷ് വെച്ചിട്ട് തുട ഇങ്ങനെ ക്ലീൻ ചെയ്തില്ലേ പോലും കുഴപ്പമില്ല, എങ്കിലും നമ്മുടെ ഒരു സമാധാനത്തിന് ബ്രഷ് വെച്ച് പതിയെ ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മാത്രം മതി, നല്ല ക്ലീനായിട്ട് കിട്ടും. നമ്മൾ സോപ്പിട്ട് കഴുകണതിൻ്റെ പത്തിരട്ടി വൃത്തിക്കും ഒരു സ്മെല്ലും ഉണ്ടാവില്ല. സാധാരണ ചീപ്പിനൊക്കെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവില്ലേ, നമ്മളിങ്ങനെ വാരി വാരി വെച്ചതിൻ്റെ എണ്ണമയമൊക്കെ പിടിച്ചിട്ടുള്ളൊരു സ്മെല്ലില്ലേ, ആ എണ്ണമയവും സർവ്വ സംഭവങ്ങളും ഈ ഒരു സാധനം ബേക്കിംഗ് സോഡയും ചൂടുവെള്ളം ഇട്ട് കഴിഞ്ഞാൽ പൊയ്ക്കോളും. സോപ്പിട്ട് കഴുകി പതയും കഴുകി കളയണ്ട, ഒന്നും വേണ്ട, നീറ്റായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ഇതുവരെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. ഞാനിടക്ക് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നതുമാണ് ഞാനങ്ങനെ ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സോപ്പ് ഉപയോഗിക്കാൻ തോന്നില്ല കേട്ടോ. പെട്ടെന്ന് അതിങ്ങനെ വിട്ട് വിട്ടിങ്ങോട്ട് പോരും. അല്ലാതെ നമ്മൾ കുത്തിക്കളയല, ഒരുപാട് അഴുക്കുള്ള ചീപ്പിന് നമ്മൾ ഈർക്കിലുണ്ട് കുത്തിയ കളയില്ല, അങ്ങനത്തെ ഒരു സംഭവം വേണ്ട കേട്ടോ. അപ്പോൾ അത് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ലും ഉണ്ടാവില്ല, എല്ലാം ക്ലീനാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് പെട്ടെന്ന് പാചകം കഴിഞ്ഞ് കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങണം. അപ്പോൾ റിച്ചാർഡ് എന്ത് കഴിക്കും എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ വെജിറ്റബിൾസ് റിച്ചാർഡ് കഴിക്കുക അല്ല അല്ലെന്നുണ്ടെങ്കിൽ ഇനി അവൻ എന്താ പ്രതീക്ഷിക്കണേ നമുക്കറിയില്ലല്ലോ. അപ്പോൾ എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പിറ്റേന്ന് എക്സാമുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിൽ നിൽക്കണേണ്. അപ്പോൾ വെജിറ്റബിൾസാണോ കഴിക്കണത്, വെജിറ്റബിൾസ് വഴറ്റിയത് അതാണോ കഴിക്കണത്, അല്ലെന്നുണ്ടെങ്കിൽ വല്ല ചിക്കൻ ഫ്രൈ ചോറും കൂട്ടിയിട്ട് അങ്ങനെയാണോ കഴിക്കണതെന്നൊക്കെ ഒരു സംശയമായിരുന്നു. അപ്പം ഞാനങ്ങനെ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞ് എനിക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കണം ഉച്ചക്ക്, രാത്രി ഒരു ആപ്പിൾ മാത്രം മതി, ഉച്ചക്ക് എനിക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറയും. ഓഹ്, എന്നാൽ പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചത് ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി ചോറും ആയിട്ട് കൊടുക്കാം എന്നാണ് ഞാനങ്ങനെ വിചാരിച്ചത്. അപ്പം നമുക്ക് പണി കുറവാണ്. അപ്പോൾ ഈ ഒരു പടവലങ്ങ തേങ്ങ അരച്ചതും പിന്നെ ഉണക്കച്ചെമ്മീൻ കിള്ളിയെടുത്തിട്ട് അതൊന്ന് വറുക്കാം. ആ അപ്പോൾ ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ റിച്ചാർഡിൻ്റെ ചിക്കൻ ഫ്രൈ ചെയ്യുക, പടവലങ്ങ വേണമെങ്കിൽ കഴിക്കട്ടെ, കഴിക്കില്ലെന്ന് എനിക്കറിയാം, എങ്കിലും ഇനി വേണമെങ്കിൽ കഴിക്കാം. ചെമ്മീനൊന്നും റിച്ചാർഡ് തൊടൂല. ആ ഒരു പ്രതീക്ഷയിലാണ് നിന്നേച്ചത്. അപ്പോൾ ഏകദേശം ഒരു ഒമ്പത് പത്ത് മണിക്കുള്ളിൽ തന്നെ നമ്മൾ കിച്ചൺ പൂട്ടാന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിന്നേച്ചത്. പക്ഷേ പണി പാളിപ്പോയി. അവന് ഇത്തിരി നന്നായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു അന്നേ പിന്നെ ഒരു ടിക്ക ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യാം. ടിക്ക ബിരിയാണി ഉണ്ടാക്കണമെന്ന് കുറേയധികം നാളായിട്ട് വിചാരിക്കുന്നതാണ്, പക്ഷേ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ഒരു ബിരിയാണി ഉണ്ടാക്കിയില്ല, ഒരു ദം ബിരിയാണി. അന്ന് ടിക്ക ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. പക്ഷേ ടിക്ക ബിരിയാണിക്ക് വേണ്ട ചില ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അന്നേ വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കി. പക്ഷേ ഇന്നും എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിലില്ല, എങ്കിൽ തന്നെയും അതങ്ങനെ ട്രൈ ചെയ്യാമെന്ന് ഞാൻ ഓർത്തിട്ടാ. അപ്പോൾ നമ്മളിത് ഈ ചെമ്മീൻ വറുക്കാൻ ആയിട്ടുള്ള ആ ചട്ടിയിൽ തന്നെ ആദ്യം കടുകൊക്കെ പൊട്ടിച്ചിട്ട് വറവിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്തേക്കാണ് കേട്ടോ ചെമ്മീൻ വറുക്കാൻ. അപ്പോൾ ചെമ്മീൻ കഴുകി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വറുത്തെടുക്കാൻ നല്ല പണിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകിയിട്ട് പിന്നെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം. ഇതിപ്പോൾ അതൊന്നും നടന്നില്ല. അപ്പോൾ കുറച്ചധികം നേരം കൊണ്ടാണ് വറുത്തെടുത്തത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുത്ത്. സാധാരണ എണ്ണ ഒഴിക്കാതെ വറുക്കട്ടോ, ഓട് വറുക്കണമെന്ന് പറയില്ലേ, അങ്ങനെ എന്തോ ആണ് പറയണത്, അങ്ങനെയാണ് കേൾക്കണത്. എന്തെന്നാണ് കറക്റ്റ് എന്നൊന്നും എനിക്കറിയാം. അങ്ങനെ ചെയ്തെടുക്കും. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെ ഉപ്പും ചേർത്തിട്ട് വറുത്ത്. സാധാരണ ചെമ്മീൻ ഉണ ഉണക്കുമ്പോൾ ഉപ്പ് ചേർക്കാതെയുള്ള ഉണക്കണത്. ഉപ്പ് മീനിലാണല്ലോ എല്ലാവരും ഉപ്പ് ചേർത്തിട്ട് പുരട്ടിയിട്ട് ഉണക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വറുക്കണ സമയത്ത് ഇത്തിരി ഉപ്പൊക്കെ ചേർത്ത് വറുത്തിട്ട് പിന്നെ അതിനകത്തേക്കുള്ള ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ സവാളയുള്ളു. സവാളയും ഇത്തിരി പച്ചമുളകും ഉണക്കമുളകും വേപ്പിലയും ഒക്കെ കൂടിയിട്ട് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ വറുത്ത ചെമ്മീനും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിയ സൈസായിട്ടുള്ള ഉണക്കച്ചെമ്മീൻ എനിക്കൊട്ടും ഇഷ്ടമല്ല. എനിക്കെപ്പോഴും ചെറിയ ഉണക്കച്ചെമ്മീനാണ് ഇഷ്ടം. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് മൊരിയിച്ചെടുക്കാം, നല്ല ടേസ്റ്റാണ്. ഇത് മൊരിഞ്ഞ് വരാൻ ടൈം എടുക്കും. അപ്പോൾ അങ്ങനെ കുറേ സമയം പോയി. അപ്പോൾ അത് കഴിഞ്ഞ് അത് മാറ്റി വെച്ച് അപ്പോഴാണ് ഈ ടിക്ക ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ ഇനി ഒന്ന് പോയിട്ടൊന്ന് റെസ്റ്റ് എടുത്തൊക്കെ വന്നു കഴിഞ്ഞിട്ട് ടിക്ക ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ പ്രതീക്ഷകൾ പോയി. ഇത് ഇതോടുകൂടി കിച്ചൺ പൂട്ടാന്നുള്ള പ്രതീക്ഷയിലാണ് നിന്നേച്ചത്. പക്ഷേ അടുത്ത പണിയായി. അപ്പോൾ റിച്ചാർഡ് ഇനിയും വെജിറ്റബിൾസ് കഴിക്കുമോ എന്നൊക്കെയുള്ള ഒരു സംശയത്തിൽ കോളിഫ്ലവർ തീർന്നിരുന്നേച്ചതൊക്കെ ഞാൻ മേടിച്ച് മേടിപ്പിച്ചതാണ് പപ്പനെ കൊണ്ട്. പിന്നെ നമ്മൾ ഹോൾസെയിലിൽ നിന്നാണ് എപ്പോഴും മുട്ട മേടിക്കണത്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ അത്യാവശ്യം അവിടെ നിന്ന് ഇത്തിരി മുട്ട മേടിച്ചാൽ മതി. ഹോൾസെയിലിൽ നിന്ന് മേടിക്കുമ്പോഴാണ് നമുക്ക് പൈസ കുറച്ച് കിട്ടണത്. അപ്പോൾ നമ്മൾ ഇരുപത്തിനാലെണ്ണം മേടിക്കും. ഇതിപ്പോൾ പന്ത്രണ്ടെണ്ണം മേടിച്ചുള്ളൂ, സാധാരണ കടയിൽ നിന്ന് മേടിച്ചതുകൊണ്ട്. അപ്പോൾ പപ്പ ചോദിച്ചു എങ്ങോട്ട് പോകണം, അത് ഹോൾസെയിലിൽ പോയി മേടിക്കാൻ വേണ്ട, ഇതെല്ലാം കൂടി കിട്ടണം ആ കടയിൽ നിന്ന് കുറച്ച് മുട്ട മതി എന്ന് പറയും. മുട്ട ഇപ്പം നമുക്ക് ആവശ്യമില്ല, എങ്കിൽ തന്നെയും അത് എടുത്ത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ റൂബിക്ക് പെട്ടെന്നൊക്കെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ മുട്ടയും ഒക്കെ റെഡിയാക്കി വെച്ച് രണ്ട് മൂന്ന് മുട്ട എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അത് എടുത്ത് മുകളിലും വെച്ച് അത് ഫ്രിഡ്ജിലോട്ട് മാറ്റി. പിന്നെ കോളിഫ്ലവറിൻ്റെ പൂവ് മാത്രം എടുത്ത് വേസ്റ്റെല്ലാം മാറ്റി അത് രണ്ട് പീസാക്കി അതും എടുത്ത് വെച്ച്. ഇവനിത് വേണ്ടെന്ന് പറഞ്ഞേക്കണല്ലേ ഇപ്പോൾ.
പിന്നെ അച്ചിങ്ങ ചെമ്മീനിട്ട് അലത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ മേടിപ്പിച്ചത്. അത് പിറ്റേ ദിവസത്തേക്ക് കേട്ടോ. അപ്പോൾ അതുമൊക്കെ ഫ്രിഡ്ജിലോട്ട് മാറ്റി. പിന്നെ മല്ലിയില കുറച്ചെൻ്റെ കയ്യിലുണ്ട്, ഇത് ഇത്തിരി അധികം ഉണ്ട്. അപ്പോൾ അത് കേടാകാതിരിക്കാനായിട്ടേ ഞാൻ സാധാരണ ചെയ്യണത് ഈ ഒരു ടിപ്പാണ്. ഇതാണ് ഏറ്റവും നല്ല ഒരു ഫ്രഷ് ആയിട്ടിരിക്കാൻ നല്ലതായിട്ടുള്ളൊരു ടിപ്പ്. ഇപ്പോൾ ഇത് ഞാൻ ടിഷ്യൂ പേപ്പറാണ് എടുത്തതെങ്കിൽ ചില സമയത്ത് ന്യൂസ് പേപ്പർ എടുക്കും. ന്യൂസ് പേപ്പറാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കുതിർന്ന് വരില്ല, സാവധാനം കുതിർന്ന് വരുള്ളൂ. ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ നനവ് അങ്ങോട്ട് ആകും കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പർ ആണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് ആ ന്യൂസ് പേപ്പർ എടുത്ത് പതിയെ ഇതുപോലെ അതിൻ്റെ തണ്ട് അതിൻ്റെ വേരൊന്ന് കവർ ചെയ്ത് നനച്ച് വെക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലൊരു കവറിലിട്ട് കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ടാണ് കേട്ടോ ഇരിക്കണത്. അതിത്തിരി വാടിയതാണെങ്കിൽ പോലും ഇങ്ങനെ വെച്ച് എടുക്കുമ്പോൾ ഫ്രഷായിട്ടാണ് പുറത്തോട്ട് എടുക്കുമ്പോൾ ഇരിക്കണത്. അതിൻ്റെ ഇലയൊക്കെ നല്ല വിടർന്ന് ഉയർന്ന് നിൽക്കും. മറ്റേ ഇങ്ങനെ തളർന്നിരുന്നാലും ഇതുപോലെ നനച്ചിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് വിടർന്ന് വരും കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേഗം പൊളിച്ചത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കിലോ ചിക്കന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും രണ്ട് ടേബിൾ സ്പൂൺ തൈരും നാരങ്ങ നീരുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് നാരങ്ങ നീരും, പിന്നെ മുളക് പൊടി ഒരു ടേബിൾ സ്പൂണും മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണും മല്ലിപ്പൊടി ഒരു ടീസ്പൂണും പിന്നെ കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണും ഗരം മസാല അര ടീസ്പൂണും ചെറിയ ജീരകം ഒരു ടീസ്പൂൺ, പിന്നെ ഇത്തിരി ഉപ്പ്, പിന്നെ നമ്മളുടെ വറുക്കുന്ന ഓയിൽ ഏതാണോ ആ ഒരു ഓയിൽ, അതായത് റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾ ഓയിലിൽ തന്നെ വറുക്കണതാണ് നല്ലത് ഏതായാലും. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് ചിക്കനും കൂടി ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും മാറ്റി വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഇത് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം ഉണ്ടാക്കാം. പിന്നെ മുളക് പൊടി എടുക്കുമ്പോഴേക്കും കാശ്മീരി ചില്ലി പൗഡർ തന്നെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അത് കളർ കിട്ടാൻ നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കളർ നമ്മൾ ചേർക്കണം. മുളക് പൊടിയുടെ അളവും കുറക്കണം, എരിവ് കൂടിപ്പോകില്ലെന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഇനി ഏതായാലും ഇതിൻ്റെ പാത്രങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഇല്ലേ, വലിയ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇത് പാചകത്തിന് ഇനി കിച്ചൺ കംപ്ലീറ്റ് ഇങ്ങനെ നിറഞ്ഞിരിക്കണ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കറികളെല്ലാം ഒന്ന് ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റി ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവച്ച് ഈ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിച്ചൺ ഒതുങ്ങി കിട്ടും. പിന്നെ ഇനി ബിരിയാണി പോട്ടെല്ലാം കൊണ്ടുവന്ന് വൃത്തിക്ക് വെക്കാമല്ലോ വിചാരിച്ചിട്ട് അതെല്ലാം മാറ്റി ഒന്ന് കഴുകി ഒതുക്കിയിട്ടാ. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള സവാള കട്ട് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ പാചകം ചെയ്ത ബാക്കി സവാള കട്ട് ചെയ്തത് അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ളത് ഏകദേശം ഒരു രണ്ട് വലിയ സവാള മതിയാകും കേട്ടോ, കൂടുതൽ ആവശ്യമില്ല. അതും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതിന് തക്കാളി വേണം. പച്ചമുളകാണെങ്കിൽ നെടുകെ കീറിയിട്ട് കുറച്ച് പച്ചമുളകും കൂടി, നെടുകെ കീറിയ പച്ചമുളകാണ് ഇതിനകത്ത് ഇടുന്നതെല്ലാം. അപ്പോൾ അങ്ങനെ നെടുകെ കീറിയ പച്ചമുളകും എല്ലാം കട്ട് ചെയ്ത് വെച്ച് തക്കാളി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടാ. അപ്പോൾ ഈ ഒരു ബിരിയാണി സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് സൂപ്പറായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന റൈസ് സാധാരണ ജീരകശാല റൈസും കുറച്ചുണ്ടായിരുന്നു, കൈമ റൈസും കുറച്ചുണ്ട്. അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. ശരിക്കും സെല്ലാ റൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇത് കിട്ടും. ഇതും നല്ല സൂപ്പറായിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വറുക്കാനായിട്ടില്ലേ, രണ്ട് മണിക്കൂറിന് ശേഷം ഇത് വറ രണ്ട് മണിക്കൂറൊന്നും വെച്ചില്ല, നമുക്കത്രയും നേരമില്ലായിരുന്നു വറുക്കാൻ വേണ്ടിയിട്ടില്ലേ. നമ്മൾ എണ്ണ വളരെ കുറച്ചാണ് ഇടുന്നത്, രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമാണ് നമ്മൾ ഇടുന്നത്. എന്നിട്ട് അതിനെ മൂടി വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യണത് ചെറിയ തീയിൽ കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. എപ്പോഴും നമ്മൾ ചെറിയ തീയിലിട്ട് വേവിക്കുമ്പോൾ വെള്ളം ചാടി ചാടി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഡീപ്പ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം പുറം മൊരിയിച്ചതിന് ശേഷം പിന്നെ ചെറിയ തീയിലിട്ടിട്ട് ഉള്ളു വേവിച്ചെടുക്കണം. പക്ഷേ ഇതിൻ്റെ പ്രിപ്പറേഷനിൽ നമ്മൾ ചെറിയ തീയിൽ തന്നെയാണ് ആദ്യമേ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ഇങ്ങനെ വേവിക്കണേണേ. അപ്പോൾ ഇത് ചെറിയൊരു എണ്ണമയവും അതിൻ്റെ താഴെയുണ്ട്. പിന്നെ അതിനെ കൂടിയിട്ട് ചിക്കനിൽ നിന്നിറങ്ങണ വെള്ളവും കൂടിയാകുമ്പോൾ ഇത് അതിനകത്ത് കിടന്ന് വെന്ത് വരും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ച് അതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ അതവിടെ വേകുന്ന നേരം കൊണ്ട് നമുക്ക് ഈ ടിക്ക മസാല ഉണ്ടാക്കണം. അത് ഫ്രൈ ചെയ്ത ചിക്കൻ ഈ ഒരു മസാലയിലേക്കാണ് നമുക്ക് ഇടാനുള്ളത്. അപ്പോൾ നമ്മൾ ബിരിയാണി ഇത് നമ്മൾ ഏതിലാണോ ബിരിയാണി ദമ്മിടുന്നത് ആ പാത്രത്തിലാണ് ആ ഒരു മസാല റെഡിയാക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ മീതയിലേക്കാണ് ഈ ടിക്കട ആ വറുത്തതും പിന്നെ റൈസ് എല്ലാം കൂടി നമ്മൾ ഇടാനുള്ളത്. അപ്പോൾ ബിരിയാണി സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ തന്നെ മുഴുവൻ മസാല, വെജിറ്റബിൾ ഓയിൽ കുറച്ചധികം തന്നെ ഒഴിക്കണം കേട്ടോ. ഇത് ഈ ഒരു സംഭവത്തിന് ഓയിൽ വേണം. എന്നിട്ട് അത് സവാള ഇട്ട് ഒരുവിധം കളറ് മാറി വരണ സമയത്ത് നമുക്ക് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം ഇടണം. പിന്നെ അതിനകത്തേക്ക് ആ നമ്മൾ കീറി വെച്ച പച്ചമുളകില്ലേ, അതും നമ്മുടെ പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളകാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തേക്കണത് കീറിയത്. അതും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ അതും ഒന്ന് പച്ച ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് രണ്ട് തക്കാളി പഴുത്തത് അരിഞ്ഞത് അതും ഒരു ഇത്തിരി മല്ലിയിലയും കൂടി പുതിന മല്ലി അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി അതും ഒന്ന് ഉടഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ള മസാലപ്പൊടികൾ. അപ്പോൾ ഇതുപോലെ തന്നെ മസാലപ്പൊടി മാരിനേറ്റ് ചെയ്ത അതേ മസാലപ്പൊടികൾ തന്നെയാണ് ചേർത്തേക്കുന്നത്. മഞ്ഞൾ കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒന്നര ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, ചെറിയ ജീരകത്തിൻ്റെ പൊടി മുക്കാൽ ടീസ്പൂൺ. അപ്പോൾ ഇത്രയും പൊടികളാണ് ഇപ്പോൾ എടുത്ത് വെച്ചേക്കണത്, അതാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാം ടീസ്പൂണിലാണ് അളവ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ജീരകം ചേർക്കുന്നതാണ് ഈ ഒരു ബിരിയാണിയുടെ ഒരു വെറൈറ്റി ടേസ്റ്റ്. പിന്നെ അത് കൂടാതെ നമ്മൾ ഇതിനകത്തേക്ക് ഇത്തിരി കസൂരി മെത്തിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ ഈ ബിരിയാണി ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ചെറിയ ജീരകം നമ്മൾ ഫ്രൈ ചെയ്യണതിലും ഒരു ഏകദേശം ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ, അപ്പോൾ ഏകദേശം ഒന്നേ മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് അത് നമ്മൾ വറ്റിച്ചെടുത്തേക്കണേ. ഇനിയിപ്പോൾ അതിന് വേണ്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ വറ്റിക്കാൻ, എങ്കിലും അത് വറ്റിച്ചെടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ മല്ലി പുതിനയില കുറച്ചധികം ഇട്ടിട്ട് അതിനകത്തേക്ക്, അപ്പോൾ ആ തൈരിടാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈരൊക്കെ ഇട്ടതിന് ശേഷം ആണെന്നുണ്ടെങ്കിൽ മല്ലിയില ഒക്കെ ഇട്ട് ഇങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും തൈര് ഞാൻ ഇടാൻ മറന്നുപോയതാണ്, അതാണ് ഇപ്പോൾ ഇട്ടത്. അപ്പോൾ തൈര് അര കപ്പ് തൈര് കേട്ടോ. പിന്നെ കസൂരി മേത്തി ചൂടാക്കി പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പം ഞാനങ്ങനെ അങ്ങോട്ട് ഇട്ട്, എനിക്കതൊക്കെ മടിയുള്ള കാര്യം ആയതുകൊണ്ട് ഞാൻ നേരിട്ട് അങ്ങോട്ട് ഇട്ട് ചൂടാക്കി പൊടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ഫ്ലേവർ കൂടുതൽ കിട്ടും. അപ്പോൾ കസൂരി മേത്തി നല്ലതാണ് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ സവാള കൂടുതൽ വഴണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഇത്തിരി കൂടുതൽ വഴണ്ട് പോയതുകൊണ്ട് തന്നെ ഒരു ഗ്രേവി ഇല്ലാത്ത ഒരു രീതിക്ക് ഇരുന്നുകൊണ്ട് ഞാനൊരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇത്തിരി ഗ്രേവി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഗ്രേവി ആക്കിയിട്ട്. അത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല, ആ സമയത്ത് ഞാൻ ഇത് ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം ഇങ്ങനെ തളിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഇങ്ങനെ ഒന്ന് മീതെ കൂടി ഒഴിച്ചിട്ട് ഇനി അടുക്കി പിടിക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇനി മൂടി വെച്ചിട്ട് ഇതിനെ എല്ലാം കൂടി ഒന്ന് പതിയെ വേവിച്ച് ഇങ്ങനെ ഒന്ന് മിക്സ് ആകണമല്ലോ, ആ ഒരു ടേസ്റ്റൊക്കെ എല്ലായിടത്തും പിടിക്കണം. അതിന് വേണ്ടിയിട്ട് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റൊക്കെ വേവിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഞാൻ ഇത്തിരി വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി അതിനകത്തേക്ക് നമുക്ക് റൈസാണ് വേവിച്ചിടാനുള്ളത്. ഊറ്റിയെടുക്കാനാണ് ഇഷ്ടമുള്ളവർക്ക് ഊറ്റിയെടുത്തിടാം. എനിക്ക് വറ്റിച്ചെടുത്ത് ഇടാനാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വറ്റിച്ചെടുത്തിടാൻ പോണേ. വറ്റിക്കുമ്പോൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം വെക്കാതെ, ഇപ്പം ഞാൻ നാല് കപ്പ് അരിയാണ് എടുത്തത്. നാല് കപ്പിന് എട്ട് കപ്പ് വെള്ളം വെക്കാതെ ഏഴ് കപ്പ് വെള്ളം മാത്രമാണ് ഞാൻ വെച്ചേക്കണത് കേട്ടോ. ഓവർ കുക്കായി പോകാതിരിക്കാനായിട്ട്, കാരണം ഇനി ദമ്മിടുമ്പോൾ ഒന്നുകൂടി വേഗൂലേ, അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം കുറച്ചാണ് വെച്ചേക്കണത്. അപ്പോൾ എട്ട് കപ്പ് വെള്ളത്തിന് പകരം നാല് കപ്പ് അരിക്ക് എട്ട് കപ്പ് വെള്ളത്തിന് പകരം ഏഴ് കപ്പ് വെള്ളം മാത്രം വെച്ച് മുഴുവൻ മസാലയും ഇട്ട് വെള്ളം തിളച്ച് അരി കഴുകിയത് അതും കൂടി ഇട്ട് ആ സമയത്ത് ഇതിന് ഗാർണിഷ് ചെയ്യാൻ വറുത്തിടാനായിട്ട് ഇത്തിരി സവാള ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് സവാള നമ്മുടെ ആ ബിരിയാണി പോട്ട് വെക്കുമ്പോൾ വറുത്തെടുക്കണമായിരുന്നു നല്ലത്. ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എണ്ണ ലാഭം കിട്ടുമായിരുന്നു. ആ എണ്ണയിൽ തന്നെ പിന്നെ സവാള വഴറ്റാനൊക്കെ ഇടാമായിരുന്നു. അത് ഞാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ സവാള വഴറ്റുന്നതിന് മുമ്പ് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് മാത്രം സവാള വറുത്തെടു വഴറ്റി നമുക്ക് ഈ ഈ ഇപ്പം ഈ മസാല ഉണ്ടാക്കിയില്ലേ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ സവാള ഞാൻ മറന്നു പോയതുകൊണ്ട് പിന്നെയും എണ്ണ ഒഴിച്ച് സവാള വറുക്കേണ്ടി വന്ന് അത് ആ എണ്ണ വെറുതെ നഷ്ടപ്പെട്ടു. അപ്പോൾ അത് നോക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കോള് കത്തിച്ചിട്ട് ഈ ഒരു ടിക്ക ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ടിക്ക അതിൻ്റെ അകത്ത് ഓയിലുള്ളതുകൊണ്ട് ആ ഓയിലിൻ്റെ മീതയിലേക്കാണ് ഞാൻ കോള് കത്തിച്ച് വെച്ചത്.
അതുകൊണ്ട് നല്ല എണ്ണ ഒഴിക്കാതെ തന്നെ നല്ല പുക ഇതിനകത്തുനിന്ന് വന്ന് അതുകൊണ്ട് അതങ്ങനെ മൂടി മാറ്റി വെച്ചിട്ടാ. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടേക്കണേണ്, കാരണം നമ്മളുടെ റൈസായി വന്നിട്ടില്ല. അപ്പോൾ ടിക്ക ഒരുപാട് കിടന്നിട്ട് വെന്ത് വിട്ടു പോകരുതല്ലോ, അതുകൊണ്ട് ഓഫ് ചെയ്തതാണ് കേട്ടോ. ആ നേരം കൊണ്ട് റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ റൈസ് ഇതിൻ്റെ മീതിലേക്ക് ലെയർ ചെയ്താണ് ഇടണത് കേട്ടോ. അപ്പം ഞാനകപ്പാടെ രണ്ട് ലെയറേ ചെയ്യുന്നുള്ളൂ. മൂന്ന് ലെയർ നാല് ലെയർ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പാത്രത്തിൻ്റെ വലിപ്പം കുറയും തോറും ലെയറിൻ്റെ എണ്ണം കൂട കൂട്ടാം. ഇതിപ്പോൾ നല്ല വട്ടമുള്ള പാത്രമായതുകൊണ്ട് ഒരുപാട് ലെയർ ചെയ്യാൻ എനിക്ക് ഇല്ല, അതുകൊണ്ട് രണ്ടേ രണ്ട് ലെയർ. അപ്പോൾ ആദ്യം നമ്മുടെ ഒരു ലെയർ ഇട്ടിട്ട് അതിൻ്റെ മീതിലേക്കില്ലേ ആ പച്ചമുളക് കീറിയതില്ലേ അത് നിരത്തി വെച്ച് കൊടുക്കണം. നല്ലൊരു ഫ്ലേവർ കിട്ടും, എരിവൊന്നും വരുമൊന്നുമില്ല, നല്ലൊരു ഫ്ലേവറാണ് അങ്ങനെ ഇടുമ്പോൾ. പിന്നെ നമ്മൾ വറുത്ത് വെച്ച സവാള, പിന്നെ ഇത്തിരി മല്ലി പുതിന, പിന്നെ നമ്മളിതിൻ്റെ മീതിലേക്ക് റോസ് വാട്ടർ ഇത്തിരി പാലും കൂടി ഇത്തിരി മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇത്തിരി റോസ് വാട്ടർ, പാല്, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് തളിച്ച് കൊടുത്താൽ നല്ലതാണ്. റോസ് വാട്ടർ എൻ്റെ കയ്യിൽ ഉള്ളത് മുഖത്തിടുന്ന റോസ് വാട്ടർ മാത്രമേ ഉള്ളൂ, അത് ഇതിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ കുറേ നോക്കി, പക്ഷേ അങ്ങനത്തെ ഒരു സംഭവമില്ല. എല്ലാം മുഖത്തിടുന്ന എക്സ്റ്റേണൽ യൂസ് ഓൺലി എന്ന് എഴുതിയേക്കുന്ന റോസ് വാട്ടറേ കണ്ടുള്ളൂ. അപ്പം ഞാനിത്തിരി തൈരിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതൊന്ന് അതിൻ്റെ മീതയിലൊന്ന് കളർ കിട്ടാൻ ഇട്ട് കൊടുത്ത്, പിന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ നെയ്യ എന്തെങ്കിലും വറുത്ത ഓയിൽ ഇതിൻ്റെ ബാക്കിയാ എന്തെങ്കിലും ഒന്ന് റൈസിൻ്റെ മീതിൽ ഇട്ട് കൊടുക്കണം, അല്ലാതെ ഇതിന് ടേസ്റ്റ് കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ നെയ്യാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ലെയറും അങ്ങനെ തന്നെ ചെയ്തിട്ട് അതിൻ്റെ മീതയിലും നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ പനി ഇത് റോസ് വാട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം ഇട്ട് കൊടുക്കണം. ഇനി ഞാൻ ഒന്നുകൂടി ഉണ്ടാക്കും റോസ് വാട്ടർ മേടിച്ച് കഴിഞ്ഞിട്ട്, കാരണം അത്രയും ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പറായിരുന്നു. നമ്മുടെ റോജർ കഴി എന്തെങ്കിലും കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ട വേണ്ടെന്ന് പറഞ്ഞിരിക്കുമല്ലോ. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ എന്തോ ഒരു മടിയോട് കൂടിയാണ് ആൾ കഴിച്ചു തുടങ്ങിയത്. പക്ഷേ ഇല്ലേ, ആളിങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഇത് തന്നെ എനിക്ക് മതി, അല്ലെങ്കിൽ ഒരു നേരം കഴിച്ച ആൾ നിർത്തും, ബിരിയാണിയൊന്നും അങ്ങനെ കഴിക്കൂല, ഇത് തന്നെ മതി. അതും ഒരു തവണ ഇട്ട് കൊടുത്ത് പിന്നെയും ചോദിച്ച് രണ്ടാമത്തെ തവണയും ഞാൻ ഇട്ട് കൊടുത്ത്. റിച്ചാർഡ് കഴിച്ചില്ല, രാത്രി ആപ്പിൾ തന്നെയാണ് റിച്ചാർഡ് കഴിച്ചത്. റിച്ചാർഡിന് വേണ്ടാന്ന് പറഞ്ഞു. ഒന്നാമത് എക്സാമിൻ്റെ ടെൻഷൻ നിൽക്കണല്ലേ, പിറ്റേ ദിവസം രാവിലെ പോകണമല്ലോ, അപ്പോൾ അതിൻ്റെ പേർക്ക് ആൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ റോജർ ഇഷ്ട ഒന്നും ഇഷ്ടപ്പെടാത്ത റോജർ ഇതൊരു സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാടോ എന്ന് എന്നോട് പറയുകയും ചെയ്തിട്ടാ. പക്ഷേ വീഡിയോ എടുത്ത സമയത്ത് അവൻ കഴിച്ചു നോക്കിയിട്ട് പോലും ഇല്ല കേട്ടോ. അതുകൊണ്ട് അവൻ്റെ നേരിട്ട് പറയണത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നേ. അപ്പം നമ്മളിങ്ങനെ സെർവ് ചെയ്യണ സമയത്തില്ലേ ഇത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കളയരുത്. സാധാരണ ദം ബിരിയാണിയൊക്കെ നമ്മൾ മീതയിൽ റൈസെല്ലാം മാറ്റൂലേ എന്ന് പറഞ്ഞ പോലെയും മാറ്റിയിട്ട് എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ റൈസ് ഒന്ന് മീതയിലൊന്ന് മിക്സ് ചെയ്തിട്ടിട്ട് താഴ്ത്ത ചിക്കൻ്റെ ഗ്രേവിയും ഇത്തിരി ചോറും എല്ലാം കൂടി ചേർന്നത് ആദ്യം പ്ലേറ്റിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മീതെ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന റൈസും കൂടി ഇട്ടിട്ട് സെർവ് ചെയ്യുക. പിന്നെ ഇത് ദം ചെയ്യുന്ന സമയത്തൊരു റെഡ് കളറും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോഴാണ് ഈ ബിരിയാണി ഒരു കാണുമ്പോൾ ആ മറ്റേ ബിരിയാണീനേലും വ്യത്യസ്തമായിട്ട് ഇങ്ങനെ തോന്നും. അങ്ങനെ അതിന് വേണ്ടിയിട്ട് റെഡ് കളറൊന്നൊരു തുള്ളി ഏതെങ്കിലും ഒരു സൈഡിൽ ചോറിൻ്റെ മീതിൽ ഒന്ന് ഇറ്റിച്ച് കൊടുക്കാം. പക്ഷേ നമുക്ക് വേണ്ട, കളറ് വേണ്ടല്ല, ഇട്ട് വെറുതെ നമ്മുടെ ആരോഗ്യത്തിനെ നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ കളർ ഇട്ടില്ല. ഒരു റെഡ് കളറിൻ്റെ ഒരു തുള്ളി എവിടെയെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ റൈസ് എടുക്കുമ്പോൾ ഇടയ്ക്കൊരു ചോ ചുവന്ന കളറിലൊരു റൈസ് കൂടി കാണുമ്പോൾ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ പച്ചമുളകൊക്കെ ഒന്ന് പെറുക്കി കളഞ്ഞിട്ട് കൊടുക്കുക. പച്ചമുളക് ഇഷ്ടമുള്ള ആളുകൾക്ക് അതങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതങ്ങനെ കളഞ്ഞ് എടുത്ത് മാറ്റി. റിച്ചാർഡിനൊക്കെ ഒട്ടും ഇഷ്ടമല്ല പച്ചമുളകൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കടിക്കണതൊക്കെ. അപ്പോൾ അതുകൊണ്ട് മാറ്റി. അത് ഇഷ്ടമുള്ളവർക്ക് അതും കൂടി വെച്ച് കൊടുക്കുക. ഈ പച്ചമുളകിൻ്റെ എരിവൊന്നും ഇതിനെ കൂടി ഉണ്ടാവില്ല, നല്ലൊരു ഫ്ലേവറും കിട്ടും. പറയാൻ വാക്കുകളില്ല, അത്രയും ടേസ്റ്റാണ് ഈ ബിരിയാണി. ഇനിയിപ്പോൾ ഈ ബിരിയാണി ആയിരിക്കുള്ളൂ ഇവിടെ വെക്കുകയെന്ന് എനിക്ക് തോന്നണം. ഒരു സ്പെഷ്യലാണ്.
ഉം.
പറഞ്ഞേ, അടിപൊളിയാണോ?
അടിപൊളി.
വേറെ ഫ്ലേവർ അല്ലേ ബിരിയാണിയുടെ?
ഉം.
സാധാരണ ഫ്ലേവർ അല്ലല്ലോ. ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ട്.
ആ, റോജർ തൊട്ടും കൂടി നോക്കിയിട്ടില്ല. റോജർ അങ്ങ് ഇരിക്കുക. ന്യൂസ് കണ്ടുകൊണ്ട് എല്ലാവരും കഴിക്കണത്. പപ്പക്ക് ഇതേ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, ചെമ്മീൻ ഒലത്തിയതുണ്ട്, മീൻ അല്ല ഉണക്ക ചെമ്മീനുണ്ട്,
പരിപ്പും
പരിപ്പും പടവലങ്ങയും. ആ കഴിക്ക് കഴിക്ക്, നിൻ്റെ കൂടി ചോദിച്ചിട്ടാൻ പോവുള്ളൂ.
ഞാൻ പയ്യെ കഴിക്കോളൂ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ ഇവർക്ക് രണ്ടു നേരം കഴിക്കാനുള്ളത് സത്യത്തിൽ അതേ ഉള്ളു. എങ്കിലും ഞാൻ അതിനകത്ത് നിന്ന് കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് കേട്ടാ. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് പറയാൻ പറ്റൂല, അത്രയും ടേസ്റ്റുള്ളൊരു ബിരിയാണിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ പോയിട്ടൊന്ന് മേല് കഴുകി ഉടുപ്പ് മാറി. ഇനി രാത്രിയാണ് കുളി, തല കുളിക്കണം. ഇന്നിപ്പോൾ രാത്രിയാണ് കുളി നടക്കുള്ളൂ, അല്ലെങ്കിൽ രാവിലെയൊക്കെ കുളിക്കണം. ഇനിയിപ്പോൾ രാത്രിയാണ് കുളി. അപ്പോൾ രണ്ട് മേല് കഴുകൽ കഴിഞ്ഞ് അപ്പോൾ ആ ഉടുപ്പും കൂടിയിട്ട് ഇട്ടിട്ട് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാണ് ഓടിക്കൊണ്ടുവന്നിട്ട് അതിട്ട് മറ്റുള്ള തുണികളും ഞാൻ അതിനകത്ത് ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് തുണി വാഷ് ചെയ്യാനും ഇട്ട്. പിന്നെ ഇനി പോയിട്ട് ഇത്തിരി നേരം റെസ്റ്റ് ചെയ്യണം. ചായയൊക്കെ ഇന്ന് റോജർ ഇട്ട് തന്നിട്ട് എനിക്ക്, ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. റോജർ ചായ കുടിക്കാൻ താഴെ ഒന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചായ ഇട്ടിട്ടില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ റോജർ നല്ല അടിപൊളി പാൽ ചായ ഇട്ട് തന്ന്. ഇത്രയും ടേസ്റ്റുള്ള ചായ ഞാൻ കഴിച്ചിട്ടില്ലെന്ന് വേണം പറയാൻ, അത്രയും ടേസ്റ്റുള്ളൊരു ചായ. ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് വിളിച്ചിട്ട് ചായ കയ്യിൽ തന്നത് കേട്ടോ. പിന്നെ അങ്ങനെ ഉറക്കം പോയി എഴുന്നേറ്റ്. അപ്പോൾ ഇത് റൂബിയുടെ വേസ്റ്റൊക്കെ വെച്ചേക്കണാണ്, പോരാത്തതൊക്കെ ചേർത്ത് രാത്രി പുറത്ത് ഡോഗുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും വേസ്റ്റ് കളയാതെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ബിരിയാണി ഇത് ഇത്രയും മാത്രമേ ബാക്കിയുള്ളൂ രാത്രിത്തേക്ക്. റോജർ രാത്രി നല്ല രീതിക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു, അത്ര ഇഷ്ടപ്പെട്ടവന്. റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ ആപ്പിൾ മാത്രമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ചോറും പപ്പയും ചോറും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. റിച്ചാർഡ് അവിടെ നിന്ന് പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.